പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു മാസം മുമ്പ് ഈ സോയിൽ ഫിറ്റിൻ്റെ ഒരു demo ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്തത് Maxfit nitrogen 10%, phosphorus 5%, potassium 30%, amino acid 5.5, magnesium 2, manganese all 6. അതിനകത്ത് നമുക്ക് നോക്കാം. ഇതിനകത്ത് അത്യാവശ്യം കാർഡമത്തിന് വേണ്ട എല്ലാ തരത്തിലുള്ള മൂലകങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പം 200 ലിറ്ററിന് തനിച്ച് കൊടുക്കാനാണെങ്കിൽ 400 ഗ്രാമാണ്. ഞാനിത് രണ്ടും കൂടി ചേർത്താണ് ചെയ്യുന്നത്. budfitനകത്താണെങ്കിൽ നൈട്രജൻ 6, ഫോസ്ഫറസ് 30, ബോറോൺ 8%, വളരെ ഹൈ ആയിട്ട് നിൽക്കുന്ന ഒരു പ്രോഡക്റ്റ് ബോറോൺ, മൊളിബിന് 2%. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് നമ്മൾ 200 200 വെച്ചാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പം അതിൻ്റെ കോമ്പറ്റബിളിൻ്റെ ചാർട്ടൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതിൻ്റെ കൂടെ നമ്മൾ പോകുന്ന ഒരു ബയോസ്റ്റിമുലൻ്റ് കൂടെ പോകുന്നുണ്ട്, സഫിൻ SP എന്ന് പറയുന്നത്. ആൽജനിക് ആസിഡും സീവീഡും എല്ലാം ചേർന്ന്. ഞാനിത് ഒരു മാസം മുമ്പ് കൊടുത്തിരുന്നു. കൊടുത്തിട്ട് ഒരു പ്ലോട്ട് കൊടുത്തിരുന്നു. കൊടുത്ത പ്ലോട്ടിൻ്റെ റിസൾട്ട് നമുക്ക് കാണിക്കാം. ഒരു പ്ലോട്ട് ചാണകപ്പൊടി വാരിയിട്ടുകൊണ്ടിരിക്കുന്നു. ഒരു പ്ലോട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് പോവാം നിലവിൽ. അപ്പം ഇവിടെ ഇപ്പോൾ കായെടുത്ത് പോയിട്ട് 10-20 ദിവസം ആയിട്ടുള്ളൂ.
അകത്തോട്ട് മാത്രം എടുത്താൽ ചുറ്റും.
അപ്പം മൊത്തത്തിൽ നമ്മൾ സ്പ്രേ പോവാം. ഈ ഒരു പ്ലോട്ട് നമ്മൾ അത് ചെയ്തിട്ടില്ലായിരുന്നു. ചെയ്ത പ്ലോട്ട് കാണിക്കാം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ട്. ഇത് നമ്മൾ കൂടി ചെയ്യാത്ത പ്ലോട്ടാണ്. ചെയ്ത പ്ലോട്ട് കാണിക്കാം. ചെയ്ത പ്ലോട്ടിലേക്ക് നമ്മൾ ഇറങ്ങി. ഇതുണ്ട്, ഇതിൻ്റെ ഒരു മാസം മുകളിലായിട്ടുണ്ട് അത് ചെയ്തിട്ട് കേട്ടോ. ചാണകപ്പൊടിയുണ്ട്, കമ്പോസ്റ്റ് പോലെ ആയി അത്. കായ സെറ്റിങ്സ് പക്ക.
നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം അതും ഇതുമായിട്ടുള്ള വളരെയധികം വ്യത്യാസമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവർക്ക് ധൈര്യമായിട്ട് മേടിച്ച് ഉപയോഗിക്കാം. കൂട്ടിക്കലർത്തി ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, സ്വന്തം റെസ്പോൺസിബിലിറ്റി മാത്രം ചെയ്യുക. ഞാനിത് പറഞ്ഞു എന്ന് പറഞ്ഞ് കൂട്ടിക്കലർത്തി ഉപയോഗിക്കാൻ ഒരിക്കലും ഞാൻ ആരെയും തന്നെ പ്രേരിപ്പിക്കുന്നില്ല. സ്വന്തം ഓൺ റിസ്കിൽ മാത്രം ചെയ്യുക. എന്തെങ്കിലും പ്രോഡക്റ്റുകൾ കൂട്ടിച്ചേർത്ത് ഉപയോഗിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമായിട്ട് എടുക്കുക. കാരണം ഇത് ഉപയോഗിച്ചാണ്ട് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനിടയില്ല. അതിനകത്ത് കുറച്ച് ശകലം ആ പ്രോഡക്റ്റിനകത്ത് കുറവുള്ളത് ഞാൻ അഡീഷണൽ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞാൽ സിങ്ക് മാത്രമേ ഉള്ളൂ അതിനകത്ത് അഡീഷണൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിലേറ്റഡ് ഫോമിലുള്ള സിങ്ക് മേടിച്ച് സിങ്കും കൂടെ ഉൾപ്പെടുത്തി സ്പ്രേ ചെയ്യാൻ ശ്രമിക്കുക. നല്ല കിടിലൻ റിസൾട്ട് എന്ന് പറഞ്ഞാൽ കിടിലൻ റിസൾട്ടാണ്. പ്രിയപ്പെട്ടവർക്ക് ധൈര്യമായിട്ട് മേടിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ഒരു കോംബോയാണത്. അപ്പം എല്ലാവരും നല്ലവണ്ണം പണികളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ആദായം എടുക്കാൻ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെല്ലാവരും ശ്രമിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.